ഇന്ന ഇന്നലെ വാങ്ങിച്ചതിനെക്കാട്ടും നല്ല മയം ഉണ്ടല്ലയോ? കിട്ടുന്ന സാധനം. ഇതെന്താ അൽഫാമാണോ അതോ കുഴിമന്തിയാണോ ഇത്?
അൽഫാം മന്തി.
അൽഫാം മന്തി അല്ലയോ?
ആ, ചിക്കൻ അൽഫാം അത്.
അടിപൊളി.
ഹാ, ഞാൻ വരുന്നതിന് മുമ്പ് എല്ലാവരും കഴിപ്പും തുടങ്ങിയോ?
നീ എന്ത് താമസിച്ചേ? ഇത്ര നേരം നിന്നെ വെയിറ്റ് ചെയ്തേ.
ഏ, എനിക്ക് കളിച്ചിട്ട് സമയം പോലെ കില്ലി വരാൻ പറ്റൂ.
ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് വിശന്നുണ്ടോ കഴിച്ചേ.
എന്തി അമ്മച്ചി? എന്തി
അമ്മച്ചി അകത്ത റൂമിൽ.
അമ്മച്ചി കഴിക്കാൻ വിളിച്ചില്ലയോ?
അമ്മച്ചി കഴിക്കാൻ കൊടുത്തടാ. നീ കഴിക്ക,
എന്തി അമ്മച്ചി? എന്തി?
നീ കഴിക്കടാ.
ഹാ, ഇവിടെ ഉണ്ടോ? ഇതെന്തമ്മച്ചി അമ്മച്ചിക്ക് ചോറ്? ഏ,
നമുക്ക് ചോറേ ഉള്ളൂ. നമ്മൾ കുഴിമന്തിയുടെ മണമൊക്കെ വരുന്നുണ്ടല്ലോ. നമുക്ക് കുഴിമന്തി ഒന്നും ഇല്ലേ?
അതെന്തോ അങ്ങനെ ഒരു സംസാരം. അമ്മച്ചി എന്ത് ഇവിടെ ഇരുന്ന് കഴിക്കുന്നേ?
നമ്മളെവിടാ കഴിക്കുന്നത്?
വാ, ഡൈനിങ് ടേബിൾ വന്നിരുന്ന് കഴിക്ക്. ഇതെന്ത് ഈ പാത്രം? ഇതാര് തന്നെ?
ഈ പാത്രത്തിലാണ് നമുക്ക് തരുന്നത്.
ആര്
ആരാ തരുന്നത്? എൻ്റെ അമ്മ അല്ല ആരാ?
ചോദിക്കട്ടെ.
ആ ചോദിക്കുന്നത് എന്ത്? ആലപ്പുഴാണ്.
ഇതെന്തോ അമ്മ അമ്മച്ചിക്ക് ചോറ്?
എന്തോടാ അമ്മച്ചിക്ക് ചോറ് കൊടുത്ത്?
ഏ, അമ്മ എന്ത് കഴിക്കുന്നേ?
ഞാൻ കഴിക്കുന്ന കുഴിമന്തി.
അമ്മച്ചി കുഴിമന്തി കഴിച്ച് ഇറങ്ങത്തില്ലയോ?
അമ്മച്ചിക്ക് കുഴിമന്തി വേണ്ട, അമ്മച്ചിക്ക് ചോറ് കൊടുത്താൽ മതി.
അതെന്തോ ചോദിക്കട്ടെ.
അമ്മച്ചിക്ക് ചോറ് മതി.
അമ്മച്ചിക്ക് എന്തോ മറ്റേ പാത്രം?
നമ്മ നമുക്ക് വേണ്ടി മാത്രമായിട്ട്. അത് അമ്മച്ചിയുടെ പാത്രമാടാ അത്.
മമ്മി കഴിക്കുന്ന പാത്രം എന്തുവാ?
അമ്മ കഴിക്കുന്ന പാത്രം ഇത്. ഞാൻ നമ്മൾ കഴിക്കുന്ന പാത്രോ?
ഏ, അമ്മച്ചിക്ക് എന്താ ആ പാത്രത്തിൽ കഴിച്ച?
നമ്മൾ കഴിക്കുന്ന പാത്രോ? പ്രായമുള്ളവർക്ക് പണ്ട് മുതലേ ഈ പാത്രത്തിലെ ആഹാരം കൊടുക്കാറുള്ളത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല കേട്ടോ.
മമ്മിക്കും ഡാഡിക്കും പ്രായമാകുമ്പോ ഞാൻ ആ പാത്രത്തിൽ തന്നാ മതിയോ? മതിയോ?
നിന്നെ ഞാൻ അങ്ങനെയാണോ ഏബിലെ വളർത്തിയത്? ആണോ?
അതേപോലെ ഡാഡി അമ്മച്ചി വളർത്തിയത്. ഞാൻ മമ്മിക്ക് ഇതേപോലെ തന്നാ മതിയോ?
നിന്നെ ഞാൻ അതേപോലെ അല്ലല്ലോ ഏബിലെ വളർത്തിയത്. നിന്നെ അത്ര കഷ്ടപ്പെട്ടില്ലോടെ ഞാൻ വളർത്തിയേ.
അതേപോലെ അതേപോലെ അല്ലേ എല്ലാരെയും എല്ലാരും വളർത്തുന്നേ? ആണോ?
ഇപ്പൊ നീ എന്നെ അടിക്കോടാ ഏബിലെ?
അടിക്കുന്നതിനാണോ മമ്മി ചെയ്യുന്ന മാന്യതയാണോ മമ്മി?
അമ്മച്ചിക്ക് എന്തോടെ? അമ്മച്ചിക്ക് ചോറ് കൊടുത്ത് അമ്മച്ചിക്ക് ബിരിയാണി വേണ്ട.
ചോദിച്ചോ മമ്മി? മമ്മി ചോദിച്ചോ?
അമ്മച്ചിക്ക് ഇല്ല, നമുക്ക് വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ.
അതെന്താ ചോദിക്കാത്തെ?
ആ, നമുക്ക് വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ ഏബിലെ.
എന്നാലും ഒരാൾക്ക് ആഗ്രഹം കാണത്തില്ലേ മമ്മി? മര്യാദയാണോ മമ്മി ഈ കാണിക്കുന്നേ?
നീ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ നോക്ക്.
മമ്മി ഈ കാണിക്കുന്ന മര്യാദയാണോ?
നീ ഇവിടെ വന്നിരുന്ന് കഴിക്കടാ.
നാണമില്ലയോ മമ്മി ഇങ്ങനെ ഇരുന്ന് പറയാൻ?
ഡാഡിക്ക് പ്രശ്നമില്ല, നിനക്ക് മാത്രം എന്താ പ്രശ്നമാ?
കഷ്ടോ. എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്, ഡാഡിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമുണ്ട്. അമ്മ പോയി അമ്മച്ചി വിളിച്ചോണ്ട് നല്ല പാത്രത്തിൽ കുഴിമന്തി കൊടുക്ക്. വിളിച്ചോണ്ട് വരാം, വിളിച്ചോണ്ട് വാ അമ്മി,
നീ കൊള്ളാലോടോ.
വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
നിനക്ക് വല്ലാത്ത വാശിയാ കേട്ടോ, വല്ലാത്ത വാശിയാ.
വിളിച്ചോണ്ട് വാ അമ്മി, വിളിച്ചോണ്ട് വാ,
നിനക്ക് ഇവിടെ നിന്ന് കഴിക്കാനുള്ളേതാ?
വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
വാ മമ്മി, അവിടെ നിന്ന് കഴിക്കാം. വാ വാ, അവിടെ നിന്ന് കഴിക്കണ്ടോ?
എന്തിനാ ആരോടാണ് നിങ്ങളൊക്കെ കുഴിമന്തി കഴിക്കുന്നത്? ഞാൻ എന്തിനാ അവിടെ വന്നിരിക്കുന്നു വായി നോക്കാൻ?
മമ്മി കുഴിമന്തി വേണോ?
എനിക്ക് കുഴിമന്തിയും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ എല്ലാവർക്കും ഇതിനൊക്കെ ആഗ്രഹമൊക്കെ കാണും.
വാ ഇങ്ങോട്ട്.
എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ ആണെന്ന് എല്ലാവരും വിചാരിച്ചോണ്ടാ മതി കേട്ടോ.
മമ്മി ഇങ്ങോട്ട് ഇളക്കണ്ട, വാ ഇങ്ങോട്ട് എണീറ്റ്.
ഈ സ്റ്റേജൊക്കെ എല്ലാവർക്കും വരുമെന്ന് വിചാരിച്ചോണ്ടാ മതി.
ഞാൻ അവ അവ അല്ലെങ്കിൽ കഴിക്കത്തില്ല. മമ്മി എണീറ്റ് വാ.
ആ, അവൻ കഴിച്ചില്ല. അയ്യോ.
നാളെ തൊട്ട് അമ്മച്ചിക്ക് ഈ പാത്രത്തിലെ കൊടുക്കുന്നത് ഞാൻ അറിയുവാണെങ്കിൽ മമ്മിക്കും ഞാൻ വലുതാകുമ്പോ മമ്മി പറഞ്ഞെന്തോ കാരണവന്മാര് കഴിക്കുന്ന പാത്രമാണെന്ന്.
പണ്ട് തൊട്ടേ പ്രാ പ്രായമുള്ളവര് കഴിക്കും, പ്രായമുള്ളവർക്ക് കൊടുക്കുന്ന പാത്രം അത്.
ആ പണ്ട് ആ ഓക്കെ ഓക്കെ ആ പണ്ട് തൊട്ടേ പ്രായമുള്ളവർ കഴിക്കുന്ന പാത്രമാണല്ലോ അമ്മ പറഞ്ഞത്.
ഉം.
മമ്മിക്കും പ്രായമാകുമ്പോ ഈ പാത്രം ഞാൻ ഇപ്പം കഴുകി മാറ്റി വെച്ചേക്കാം. മമ്മിക്ക് ഈ പാത്രത്തിൽ തരും. തന്നാ മതിയോ? മതിയോ? ഇന്ന് തൊട്ട് ഈ വീട്ടിൽ കാണില്ലേ കഴുകി ഞാൻ അവിടെ മാറ്റി വെക്കുവോ? ഇത് ഇത് ഇനി ആരും ഫുഡ് കഴിക്കില്ലേ, ആരും തന്നെ അമ്മച്ചി കഴിക്കില്ലേ കേട്ടോ. മര്യാദയുള്ള കാര്യം വേണം ചെയ്യാൻ.
കൂട്ടുമ്മി, എൻ്റെ മോൻ വേണമായിരുന്നു എനിക്ക് കണ്ണ് തുറപ്പിക്കാൻ. എൻ്റെ മോനാണ് എന്നെ കണ്ണ് തുറപ്പിച്ചത്. ഇനി മേലാൽ ആ പാത്രം നമ്മൾ ഉപയോഗിക്കത്തില്ല. ആ പാത്രം നമുക്ക് മാറ്റി വെക്കാം. അമ്മ ഇപ്പം ധൈര്യമായിട്ട് ആഹാരം കഴിക്കുക. ഓക്കെ, ഹാപ്പിയാണോ?